നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 13 സെന്റ് വരുന്ന പ്രോപ്പർട്ടിയാണ്. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 13 സെന്റ് വരുന്ന പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടി മൊത്തമായോ രണ്ട് പ്ലോട്ടുകളായോ മുറിച്ചു കൊടുക്കുന്നതായിരിക്കും. നിരപ്പായ പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ വീട് പണിയാൻ അനുയോജ്യമായ ഭൂമിയാണ്. ഈ പ്രോപ്പർട്ടിയിൽ കുടിവെള്ളം, ഇലക്ട്രിസിറ്റി ഒക്കെ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ടാറിംഗ് റോഡാണ്. രണ്ട് സൈഡും വഴിയാണ് ഈ പ്രോപ്പർട്ടിക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായി മുറിച്ചു കൊടുത്താലും വീട് പണിയാൻ അനുയോജ്യമായ പ്രോപ്പർട്ടി തന്നെയാണ്. ബസ് റൂട്ടിലേക്ക് 1 കിലോമീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. thrissur ജില്ലയിലെ പറപ്പൂർ കൈപ്പറമ്പ് റൂട്ടിൽ തോളൂർ എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്നത് സെന്റിന് 2 ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടിയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.